അപ്പോൾ നമ്മൾ ഈ പ്രദർശനത്തോട്ടം വരുന്ന സ്ഥലം നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. സന്ദർശകർ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇത് കാണാൻ പറ്റുമെന്ന് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിരുന്നു. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞിരുന്നത് നിങ്ങൾ വന്ന് കണ്ടോളി, നമ്മൾ ചെയ്തൊരു സംഭവമല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞിരുന്നത് നിങ്ങൾ ഇവിടെ വന്ന് കണ്ടോളി, കണ്ടാൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മളോട് ഇവിടുന്ന് നമ്മളെ കസ്റ്റമർ നമ്മളോട് പറഞ്ഞിരുന്നു അവർ വന്ന് കണ്ടോട്ടെ കാണാന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ അവർ ഒരു പ്രശ്നം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് കാണുന്ന എല്ലാവരെയും അല്ല പറഞ്ഞത്, കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാരെ കൂടെ വന്ന് കണ്ടിരുന്നു. ആ വന്ന് കണ്ടവരൊക്കെ ഇതിമ ഈ പി വി സി പൈപ്പിൽ ഇത് നല്ല രീതിയിൽ ഇത് പിടിക്കും, വേര് ഇത് പിടിക്കുമെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് അത് പിടിച്ച് ആ വേര് പിടിച്ച് പറിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നിരുന്നു. അപ്പോൾ അവർ ഇപ്പോൾ ഇവിടെ പണിയെടുക്കുന്ന തൊഴിലാളികളുണ്ട്. അപ്പോൾ അവർ അവർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ഇത് കെട്ടിക്കൊടുത്ത് പിന്നെ നമ്മൾ ഓരോട്ടം പിടിച്ചത് സംഭവം വേര് പിടിച്ചത് നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പോ അത് പിടിക്കാൻ പിന്നെ പണിയാണ്. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും ജസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും നിന്ന് കാണാന്നല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അത്.